ലോട്ടറി കച്ചവടക്കാർക്ക് വൻ തോതിലുള്ളൊരു സമ്മർദ്ദം ഇതുവഴി നേരിടുന്നുണ്ടെന്നുള്ളത് സാരമാണ്.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
നമുക്ക് ഇവിടുത്തെ ലോട്ടറി കച്ചവടക്കാരോട് തന്നെ ചോദിച്ചു നോക്കാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
100 രൂപയെങ്കിലും കിട്ടുമായിരുന്നു എടുക്കണ്ടായിരുന്നു. ഇപ്പം അതുപോലും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നു.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഒരു ഗുണമില്ലാത്ത പൊന്നി Pinarayi.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഒരു ഗുണമില്ലാത്ത പൊന്നി Pinarayi.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഞാൻ ജനിച്ചപ്പോൾ മുതൽ പാർട്ടിക്ക് വേണ്ടി അടിയും കൊണ്ട് ഇടിയും കൊണ്ട് പാർട്ടിക്ക് വേണ്ടി എന്റെ കാശ് കയ്യിൽ നിന്നെടുത്തിട്ട് ചുമരെഴുതി എല്ലാ കഷ്ടപ്പാടും കഴിച്ചിട്ടാണ് ഞാൻ.
എടോ, തനിക്ക് നാണമില്ലേടോ? ഇല്ല. ആ, അത് തന്നെ.
അയാൾ നശിച്ചു പോവുള്ളൂ.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ. നശിച്ച് നാറാണക്കല്ലെടുക്കും.
അയാൾ നശിച്ചു പോവുള്ളൂ.
നീ ആരാ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
അയാൾ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഈ കേരളം എന്ന് പറഞ്ഞ് നശിക്കും.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഞാൻ ജനിച്ചപ്പോൾ വേണ്ടി പാർട്ടിക്ക് വേണ്ടി അടി ഇടിയും എന്റെ കഷ്ടപ്പാട് കഴിച്ച് ജീവിച്ചതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
അയാള് തൂർത്ത് എന്ന് പറയാ, അതേപോലെ തൂർത്ത.
സത്യം പറയാമല്ലോ, കാലണ കയ്യിലില്ല. ഈ പത്രാസ് കാണിച്ച് ജീവിച്ചു പോകുന്നേ ഉള്ളൂ.
എന്ത്? എങ്ങനെ?
ഞങ്ങളെ പോലെ പാവങ്ങളെ മേടിച്ച് ഈ കാശ് മേടിച്ച് ഞങ്ങള് എന്ത് നവകേരള അയാളുടെ അമ്മേടെ സദസ്.
ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? ഇതെന്ത് എന്ത് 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 എന്ത്
എന്ത് നവകേരള അയാളുടെ അമ്മേടെ സദസ്. കമ്മ്യൂണിസ്റ്റ് ഞാൻ തന്നേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റ് തന്നെ.
ഓ, സഖാവ് ഉണർന്നല്ല.
അയാള് നശിച്ചു പോവുള്ളൂ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അയാൾ ദൂരത്തിൽ വല്ല കുറവുണ്ട്?
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
Pinarayi യുടെ ദൂരത്തിന് വല്ല കുറവുണ്ടോ?
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം.
അയാള് നശിച്ചു പോയില്ലെങ്കിൽ ഈ ലോട്ടറിക്കാരെയും പാവങ്ങളുടെയും മുഴുവൻ ശവം അയാൾക്കുണ്ട്. ഇന്ന് ടിക്കറ്റ് വിൽക്കാൻ കാശിനുണ്ട്, പലിശ കാശ് മേടിച്ചിട്ട് കൊണ്ടാ.
എന്താ?
മുതലാളിയുടെ തലയിൽ ഇടുത്തി വിടില്ലേ എന്ന് പ്രാർത്ഥിച്ചതാ.
വിഷമം കൊണ്ട് ചാവം മേടിച്ച മോളെ, ചാവം മേടി നിൽക്ക.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇതുപോലെ സംസ്കാരവും മനുഷ്യത്വവും ഇല്ലാത്ത അധികാരമോഹികൾ രാഷ്ട്രീയത്തിൽ കയറിക്കൂടി നമ്മളെ ഭരിച്ച് നശിപ്പിക്കുകയാണ്. ഇവന്മാരാണ് ഈ നാടിന്റെ ശാപം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.